ചെറുനാരങ്ങ ഇങ്ങനെ ഇഞ്ചി. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ സാധനമാണ് പഴംപൊരിയും ബീഫും. ഹായ് ഹലോ, ഞാൻ നിങ്ങളെ സ്വന്തം NejilaRafeek. നമ്മൾ എന്നുള്ളത് കമ്പളക്കാടാണ്. Kambalakkad A R cake and cafe എന്ന് പറഞ്ഞ ഔട്ട്ലെറ്റിലാണ് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യലാണ് ഈ കാണുന്നതൊക്കെ. ഇത് ബട്ടർ സ്കോച്ച് അവിൽ മിൽക്ക്, ഇത് വാനില വാനില അവിൽ മിൽക്ക്, ചോക്ലേറ്റ് കേക്ക്, പഴംപൊരിയും ബീഫും. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പൊ നമ്മളിത് കൂടെ കയറിയപ്പോ ജസ്റ്റ് ഒരു എന്താ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയത്. അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ ചോദിച്ചപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത്. അപ്പൊ ഒന്ന് കഴിക്കാന്ന് വിചാരിച്ച് അപ്പൊ ഇത് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലം ആയതുകൊണ്ട് ചെറിയ സൗണ്ട് ഒക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ കേക്ക് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. ചോക്ലേറ്റ് കേക്ക് ആണ്. ഉം അടിപൊളി. വായിലിടുമ്പോ ഇങ്ങനെ അലിഞ്ഞു പോകുന്നുണ്ട്. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ കേക്ക്. ഇറങ്ങി പോണത് അറിയുന്നില്ല, അത്രക്ക് ടേസ്റ്റ് ഉണ്ട്. ഞാൻ തിന്നുന്നുണ്ട്, ടിക്കാന്റെ വായിൽ വെള്ളം വരുന്നുണ്ട് വീഡിയോ എടുക്കുന്നത്. നല്ല രസമുണ്ട് കേക്ക്, അടിപൊളി കേക്ക്. ഞാൻ അവിൽ മിൽക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. അവിൽ മിൽക്കൊക്കെ ഒരുപാട് ഐസ്ക്രീം ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഐസ്ക്രീമാണ് അധികം കിട്ടുക. നല്ല രസമുണ്ട്. എന്താ ടേസ്റ്റ് ഇല്ലാത്തതെന്ന് നോക്കേണ്ടി വരും, എല്ലാം ടേസ്റ്റ് ഉണ്ട്. ഇത് വാനില. ഇനി ബട്ടർ സ്കോച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതൊക്കെ പാടെ ഞാൻ കഴിക്കുവേ, നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല.
ചായ കുടിക്കാൻ വരുന്നതാ. ഏതാ?
അടിപൊളി. കഴിക്കട്ടെ ഫുള്ളു. നല്ല രസമുണ്ട്.
ബട്ടർ സ്കോച്ച് നല്ല രസമുണ്ട്, വാനില നല്ല രസമുണ്ട്. ഒന്ന് രണ്ടും എന്താ പറയാ, ഏതാണ് ഏതിനോട് കൂടുതൽ രസം എന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല, അത്രക്ക് രസമുണ്ട് രണ്ടും നല്ല അടിപൊളി. ഇനി അടുത്തതുള്ളത് പഴംപൊരിയും ബീഫും. ഇനി അടുത്ത ടെസ്റ്റ് ചെയ്യാൻ പോണത് ബീഫും പഴംപൊരിയാണ്. ചെറുനാരങ്ങ ഇങ്ങനെ ചെറുനാരങ്ങ ഇങ്ങനെ വീഞ്ചി എന്താ പറയണ്ടേ, ഇത് നിന്ന് കഴിഞ്ഞിട്ട് പറയല്ലേ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല കോമ്പിനേഷൻ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ സാധനമാണ് പഴംപൊരിയും ബീഫും. നല്ല അടിപൊളി മസാല കേട്ടോ പഴംപൊരിന്റെ ബീഫിന്റെ. ചേച്ചി ഇവിടുത്തെ ഒരു ഓൾ ഇൻ ഓൾ ആണ്. അപ്പൊ ചേച്ചിന്റെ സ്പെഷ്യലാണ് അവിൽ മിൽക്ക്. നല്ല അടിപൊളി അവിൽ മിൽക്ക് കേട്ടോ ചേച്ചി, രണ്ടും നല്ല രസമുണ്ട്.
ഞങ്ങളുടെ എൻ്റെ പേര് എൻ്റെ പേര് സൗമ്യ.
ചേച്ചിന്റെ പേരൊക്കെ എന്താവും പറഞ്ഞോളൂ? സൗമ്യ ചേച്ചി. ഇവരെ മൂന്ന് ആൾക്കാർ മൂന്ന് ആൾക്കാർ കൂടിയിട്ടാണ് കേട്ടോ ഈ ഷോപ്പ് നടത്തുന്നത്. അതിലൊരാളാണ് ചേച്ചി, സൗമ്യ ചേച്ചി. അത് ഒരു വർഷത്തിന്റെ മേലായി ഈ ഷോപ്പ് തുടങ്ങിയിട്ട്. നിങ്ങൾ ഫസ്റ്റ് കേക്ക് ഷോപ്പ് ചെയ്യുന്നു, പിന്നെയാണോ ഇതൊക്കെ സ്റ്റാർട്ട്?
ആ, ഫസ്റ്റ് നമ്മൾ ഇവിടെ ചെയ്തത് പിന്നെ എല്ലാം കൂടിയാണത്. മേലെ കേക്ക് ഷോപ്പ് മാത്രമേ ഉണ്ടാക്കൂ.
നല്ല രസമുണ്ട് ബീഫും പിന്നെ പഴംപൊരിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്.
പഴംപൊരി നമുക്ക് ഏറ്റവും പോകുന്ന ഐറ്റാട്ടോ നല്ല.
എനിക്ക് കേക്കൊക്കെ തിന്നിട്ട് എന്താ പറയാ, വായിലിടുമ്പോ തന്നെ പിന്നെ ഒന്നുമില്ല, അതങ്ങ് പോവാണ്ട്. അവർക്കൊക്കെ നല്ല രസമുണ്ട്. ഇത് നമ്മുടെ റിസ്വാന വെറുതാണ് ഷോപ്പ്. ഇവിടുത്തെ സ്പെഷ്യലിനെ കുറിച്ചിട്ടും അവിൽ മിൽക്കിനെ കുറിച്ചിട്ടും ഓരെന്നെ നമ്മളോട് പറഞ്ഞു തരും. പറഞ്ഞോളൂ.
നമ്മളിവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ പറയട്ടെ, എൻ്റെ പേര് റിസ്വാന. ഞാൻ കമ്പളക്കാട് ആണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. അപ്പോൾ കമ്പളക്കാട് മാനന്തവാടി റൂട്ടിൽ പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് നിഷ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇവിടെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ബീഫും പഴംപൊരിയാണ് കേട്ടോ. പഴംപൊരിയും ബീഫും ഇവിടെ ഏറ്റവും മൂവിങ് ഉള്ള ഒരു ഐറ്റാണ്. പിന്നെ അതുപോലെ തന്നെയാണ് അവിൽ മിൽക്കും. പല തരത്തിലുള്ള ഫ്ലേവറിലുള്ള അവിൽ മിൽക്കുകളാണ് ഇവിടെ കൂടുതൽ പോണത്. അതിലൊന്നാണ് ബട്ടർ സ്കോച്ചും വാനിലയും. പിന്നെ മെയിനായിട്ട് ഇപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്നത് കേക്കാണ്. അപ്പോൾ കേക്കുകൾ അമ്പതിൽ കൂടുതൽ തരം കേക്കുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു ഹോം ബേക്കർ ആയിരുന്നു അഞ്ചു വർഷം. അങ്ങനെ അഞ്ചു വർഷം ഹോം ബേക്കർ ആയതുകൊണ്ട് തന്നെ ആ ഫീൽഡിൽ തന്നെ നിന്നുകൊണ്ടാണ് ഒരു ഷോപ്പ് തുടങ്ങിയതും. ഇപ്പോൾ അത് കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ട്. ഹോം ബേക്കിങ്ങും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നമ്മളെ ഷോപ്പിലും അതുപോലെ തന്നെ കേക്കുകളും ഐറ്റംസും വെക്കുന്നുണ്ട്. എന്റെ കൂടെ രണ്ട് സ്റ്റാഫുകളുണ്ട്. നിങ്ങൾ നേരത്തെ പരിചയപ്പെട്ട പോലെ സൗമ്യ, ജസീന. അപ്പൊ ഇവരാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്ത് പോണത്. ഞാനിപ്പോഴും വീട്ടിൽ നിന്ന് കേക്കുകളൊക്കെ ഉണ്ടാക്കിയിട്ട് കറക്റ്റ് ഇവിടെ ഷോപ്പിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവരെ രണ്ടാളെ കഴിവാണ് ഇവിടുത്തെ ഓരോ സ്പെഷ്യൽ ഐറ്റംസും. ഇതാണ് ജസീന, ഇതാണ് നമ്മള് ജസീന ചേച്ചി. പിന്നെ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇവര് രണ്ടാളാണ് ഇവിടുത്തെ എല്ലാം.
ചേച്ചി
നമ്മളിവിടുത്തെ ഏറ്റവും സ്പെഷ്യലായ പഴംപൊരി ബീഫിന്റെ മെയിൻ ആയിട്ടുള്ള ആൾ ഇതാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോ നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് ജസീനോട് തന്നെ നേരിട്ട് നിങ്ങൾക്ക് പറയാം.
നല്ല രസമുണ്ട് കേട്ടോ പഴംപൊരിയും ബീഫും. നമ്മൾ ഒരുപാട് സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്ര ടേസ്റ്റ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ വയനാട്ടുകാർ ആരെങ്കിലും ഇത് കണ്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ഥലം മറക്കണ്ട, നേരെ ഇങ്ങോട്ട് വരിക.
നല്ല കോമ്പിനേഷൻ.
പഴംപൊരി ബീഫും ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ എല്ലാ ഐറ്റംസ്, കേക്ക്, പീസ് കേക്കും ബർത്ത്ഡേ കേക്ക്, ആനിവേഴ്സറി കേക്ക് ഒക്കെ ഇവിടെ ഉണ്ട്. എല്ലാത്തരം ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇവരും കൂടെ ഇന്ന് നമ്മളെ കൂടെ വന്നിട്ടുണ്ട്.
അപ്പൊ ലൊക്കേഷനും ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഈ വഴിക്ക് പോകണ പാസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കയറിയിട്ട് ടേസ്റ്റ് ചെയ്യാതെ പോകരുത്, അത്രക്ക് ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അടുത്ത പ്രാവശ്യം എന്തായാലും നിങ്ങളത് കഴിക്കാൻ ഇവിടെ വരും.
പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ചാനലും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ആ ചാനലിന്റെ പേരും കൂടെ ഞാൻ ഇതിൽ പറയാം. റിസ്വാന മുത്തലിബ് ഹോം ബേക്കർ എന്ന് പറഞ്ഞിട്ട് തന്നെ എന്റെ ചാനൽ നെയിം ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്താൽ കാണാം നമ്മളെ ഐറ്റംസ് എന്തൊക്കെയാണെന്നൊക്കെ കാണാം.
എനിക്കിതൊക്കെ തന്നെ പറയാനുള്ളത്. കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം പറയാ.
നല്ല രസമുണ്ട്, അടിപൊളിയാ
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇനി ഒരു ബർത്ത്ഡേ ഓർഡറുകൾ ഒന്നും മിസ്സാക്കണ്ട, നേരെ ഇങ്ങോട്ട് ഇട്ടാം.
ഇൻഷാല്ലാ. അപ്പൊ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടെ പറയാം. കൽപ്പറ്റ മാനന്തവാടി റോഡിൽ കമ്പളക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പൊ ഈ വഴിക്ക് പോണവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. പഴംപൊരിയും ബീഫും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണ്. നമ്മള് ഒരുപാട് സ്ഥലത്തുനിന്ന് ഇത് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്ര ടേസ്റ്റുള്ള പഴംപൊരിയും ബീഫും കോമ്പിനേഷൻ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇനി നമ്മളിതൊക്കെ ഒന്ന് കഴിച്ച് തീർക്കട്ടെ. ഇത് കണ്ടിട്ട് കുറേ നേരമായിട്ട് വായിൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും നമ്മളിതൊന്ന് കഴിച്ചിട്ട് പറയാം. ഓക്കെ, എന്നെ ഫുള്ള് തീർക്കട്ടല്ലേ?
ഒരു രക്ഷയില്ല കേട്ടോ.
എങ്ങനെയുണ്ട്
അടിപൊളി അല്ലേ?
കേക്ക്? എന്നിട്ട് നിങ്ങൾ പറ എങ്ങനെയുണ്ടെന്ന് പറ.
അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഈ മാനന്തവാടി കൽപ്പറ്റ റോട്ടിൽ കമ്പളക്കാട് എന്ന സ്ഥലത്ത് നമ്മൾ പോകുന്ന വഴിക്ക് കയറിയതാണ്. മാനന്തവാടി പോകുന്ന വഴിക്ക് കയറിയതാണ് കമ്പളക്കാട്. അടിപൊളിയായിട്ടുണ്ട്.
ഇത് കേക്കില് നല്ല ടേസ്റ്റ് ഇല്ലേ? ഇതിങ്ങനെ വായിലിടുമ്പോ ഇങ്ങനെ അലിഞ്ഞുള്ളേ.
ബീഫും പഴംപൊരിയും.
ഒരു രക്ഷയില്ലതാ. അപ്പൊ
ബീഫൊക്കെ ടേസ്റ്റ് ചെയ്തു, എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി ലാസ്റ്റ് ഉള്ളത് ഇവിടുത്തെ സ്പെഷ്യൽ ചായയാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഫ്ലേവർ. മസാല ടീ അല്ല, പക്ഷെ നല്ല രസമുള്ള ടേസ്റ്റ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. അതിനേക്കാളും കൂടുതൽ പറയാനുള്ളത് കമ്പളക്കാട് മാനന്തവാടി പോകുന്ന റൂട്ടിലാണ് ഈ ഷോപ്പ് ഉള്ളത്. അപ്പോൾ ഈ വഴിക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. ഇവിടുത്തെ പഴംപൊരിയും ബീഫും ചായയും എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, കേട്ടോ.